ഹലോ കൂട്ടുകാരെ, 3 സൈസ് നല്ല റോസപ്പൂ കാണാം. കണ്ടോ, 3 സൈസാണ്. ഇത് കണ്ടോ, റോസ് റെഡുള്ള ഒരു ഡബിൾ കളർ റോസ് പൂ കണ്ടോ, നല്ല രസമല്ലേ? മുകളിൽ റോസ്, അടി നല്ല റെഡ് കളർ. അങ്ങനെ 3 കളർ റോസപ്പൂണ്ട്. ഒരു റോസയിലെ പൂവുണ്ടായില്ലേ, ഞാൻ എന്ത് ചെയ്തെന്നോ, ഉലുവ വെള്ളത്തിലിട്ടിട്ട് അത് പിറ്റേ ദിവസം കഞ്ഞിവെള്ളം ഒഴിച്ച് നേർപ്പിച്ച് അത് സ്പ്രേയും ചെയ്ത് ഒഴിച്ചു, ചുവട്ടിലൊഴിച്ചു. അപ്പോൾ നിറയെ പൂവായി. കണ്ടോ, ഈ കുഞ്ഞു പൂ കണ്ടോ, നല്ല രസം. 3 സൈസ് റോസപ്പൂ കണ്ടോ. ഇപ്പോഴാകുമ്പോൾ നല്ല വെയിലും ഉണ്ടല്ലോ, നല്ലപോലെ നിറയെ പൂവുണ്ടായി. ഇടയ്ക്കിടയ്ക്ക് വളം ഇട്ട് കൊടുക്കും, തേയിലച്ചണ്ടി മുട്ടത്തോടൊക്കെ. കണ്ടോ, നല്ല രസം ഇത് കാണാല്ലേ. ഒത്തിരി മുട്ടുണ്ട് കണ്ടോ. മാറി മാറി വളം ഇട്ട് കൊടുക്കും, ജൈവ വളം, കിച്ചൺ വേസ്റ്റില്ലേ, അതുകൊണ്ട് ഉണ്ടാക്കിയ ജൈവവളം ഇട്ട് കൊടുക്കും, പച്ചക്കറി വേസ്റ്റ്. റോസ് കളറ് കണ്ടോ, ഇത് നല്ല ഭംഗിയല്ലേ. ഇഷ്ടംപോലെ മുട്ട എല്ലാം ഉണ്ട്. വെട്ടിക്കളയാറായില്ലേ. കഞ്ഞിവെള്ളം ഒന്നും കളയണ്ട കൂട്ടുകാരെ, പുളിച്ച കഞ്ഞിവെള്ളമൊക്കെ നേർപ്പിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. കണ്ടോ, ഇലക്കൊന്നും ഒരു കേടുമില്ല. 3 സൈസ് റോസപ്പൂ കണ്ടോ കൂട്ടുകാരെ.
ഇതിന് കണ്ട തീരെ ഇതൾ കുറവാണ്, എന്നാലും കാണാൻ ഭംഗിയുണ്ടല്ലേ. Thank you കൂട്ടുകാർ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.